അതേ സുഹൃത്തുക്കളെ, ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് രണ്ട് ഏടാകൂടങ്ങളാണ്. രണ്ടും സെയിം സാധനമാണ്. അതിന് മുമ്പായിട്ട് എൻ്റെ പേര് വിനോദ്. എൻ്റെ യൂട്യൂബ് ചാനൽ VinoPuzzle. അതെല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പറ്റുമെങ്കിൽ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സാധനം രണ്ട് പണിയാണ് ഇതിന്. ഒരേ സെയിം സാധനം രണ്ട് പണിയിലാണ് ഇത് തീർത്തത്. അത് നമുക്കൊന്ന് കഴിച്ച് നോക്കാം ഈ സാധനങ്ങൾ. ഒന്നിതാ, ഈ ഒന്നിൻ്റെ ഇതാണ് ഈ സിസ്റ്റം, സെയിം സാധനം. രണ്ടാമത്തത് ഇതിങ്ങനെയാണ് കഴിച്ചെടുത്തത്. രണ്ടും രണ്ട് പണിത്തരത്തിലാണ് വരുന്നത്. ആറെണ്ണം വരുന്നുണ്ട് ഒന്നിന്. ഇത് സെയിം സാധനമാണ്, ഒരേ അളവിൽ ഒരേ പണി ചെയ്ത സാധനങ്ങൾ. ഇതാണ് വ്യത്യാസമുള്ള സാധനങ്ങൾ. ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഒന്നിതാ ഇത്രയും കഴിഞ്ഞ് അടുത്ത നമുക്ക് നോക്കാം.
ഇതേ സെയിം സാധനങ്ങൾ, രണ്ടും രണ്ട് തരം പണികളാണ്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. ഓക്കെ, അടുത്ത പരിപാടിയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്.